അമ്മക്ക്
ഇങ്ങനെയാണോ കാണിക്കുക?
അങ്ങനെ
ആയിട്ടില്ലല്ലോ. ചക്കരേ എൻ ചക്കരേ, ആ പാട്ടാണോ ഉദ്ദേശിച്ചത്? എങ്ങനെയാത്?
കക്കയെ പുമ്മയെ എന്താ ഇതാണ് വാവു.
ഇതാണോ ലവ്? എവിടെ ലവ്? കാണുന്നില്ലല്ലോ.
അമ്മ നോക്ക്. ഇത് കക്കയെ പുമ്മയെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് എവിടെ?
കക്കയെ പുമ്മയെ.
ശ്ശോ, എന്തിനത്ര നാണതിന്?
മധുരടാ മോളെ.
കണ്ണത്തി.
ആ, എന്ത് മധുരാ അതിന്!
നല്ല മധുരമുണ്ട്.
ഉം.
ഇഞ്ചി കടിച്ച കൊരങ്ങൻ എന്ന് പറയുന്ന ഇതാണോ?
എന്ത് മധുരണ്ട്!
ആ.
അന്നേക്ക് മധുരമില്ലേന്നോ?
മന്ദിന.
ഏയ്.
ഇത് കക്കയെ പുമ്മയെ. എനിക്ക് കക്കയെ പുമ്മയെ.
ചക്കര മുമ്പാരൊന്നല്ല, വേഗം കിടന്നുറങ്ങാൻ നോക്ക്.
കക്കയെ.
ഒരു മണിയായി, രണ്ട് മണിയായി.
രണ്ട് മണിയായി, രണ്ട് മണിയായി.
എന്നാ ലൈറ്റ് ഓഫ് ആക്കാം.
രണ്ട് മണിയായി, മണിയായി.
രണ്ടു മണി കഴിഞ്ഞു, ലൈറ്റ് ഓഫ് ആക്ക്.
രണ്ടു മണി കാലി അത്ത രണ്ടു മണി ഉണ്ട്. രണ്ടു മണി കയ്യേ പുമ്മയേ. നന്ദ അയ്യമ്മ പോയിന്നുണ്ട്. അയ്യോ, എന്താ പോകാനോ?
ആ, കുകാണ്. ഹലോ നന്ദ, ഹലോ.
ആ.
നന്ദയാണോ?
ആ.
എന്താ വർത്താനം?
ഏ കുക.
കുകാണോ?
ആ.
അച്ഛക്കും കുകാണ്.
ആ.
മാമുണ്ടോ?
ആ.
പനി കുറവുണ്ടോ?
ആ.
പനി കുറവുണ്ടോ?
ആ.
മരുന്ന് കുടിച്ചോ?
അവനു.
മരുന്ന് കുടിച്ചോ?
ആ.
പിന്നെന്തൊക്കെയുണ്ട്?
മാ കിക്കൽ മാമു ലോയ് ബിയുന്നുണ്ട്.
ആ, ബലൂൺ വാങ്ങിയോ?
ആ.
ആരാ വാങ്ങി തന്നേ?
അത് മമ്മ.
അജു മാമയാണോ അതോ ജിച്ചുడు മാമയാണോ?
അത് മമ്മ.
അജു മാമയാ വാങ്ങി തന്നല്ലേ?
ആ.
വേറെന്താ?
അക്കുണ്ട്, ആ അക്കുണ്ട്.
ആ, അക്കു ഉറങ്ങിയോ?
ആ.
അക്കു ഉറങ്ങിയല്ലേ?
ആനി.
വേറെ?
അക്കു പല്ലുണ്ട്.
അക്കൂന് പനിയുണ്ടോ?
ആ.
മരുന്ന് കൊടുത്തോ എന്നിട്ട് നന്ദ?
ആ.
മരുന്ന് കൊടുത്തോ?
ആ.
ആ, ഓക്കെ, എന്നാ ശരി, വെക്കട്ടെ.
നന്ദവനോച്ചോ.
എന്നാ ശരി, വെക്കട്ടെ.
ആ, ഏട്ടോ.
Okay, bye.
By.
See you.
അതെയോ?
See you tomorrow.
저도 나예요.
ഏ?
나.
നാളെ വരാം.
ആ, ഓക്കെ, ബൈ.
കേട്ടോ, ഫോണിലൂടെ കാണിക്കാൻ പറ്റൂല അത്. അതെന്താ മനസ്സിലായോ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതെന്താ പൊന്നുപ്പ കാണിച്ചേ?
그죠? ഇതുകൊണ്ടോ? 그죠?
ഇപ്പൊ കൈകൊണ്ട് കാണിച്ചത് എന്താ?
അയ്യോ, എന്താ കൂകാനോ? അയ്യോ അയ്യോ, എന്താ തട്ട് കൂകാനോ?
ആ ആ സുഖമാണ്.
ഇനി ഇരുത്തിയോ?
എന്ത്?
ഇനി ഇരുത്തിയോ?
ഇന്ന് വിളിച്ചില്ലല്ലോന്നോ?
ആ
ആ, ഒന്ന് വിളിക്കാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ.
ആ അന്തമാരിയായി അന്തമാനിയായി.
ഇന്ന് വിളി ആ
രണ്ടു മണിയായോന്ന്.
ആ രണ്ട് മണിയായി.
അയ്യോ ആ
ആ ശരി, ഉറങ്ങട്ടെ.
ഓ ആ ആ കൂടാതെ അയ്യോ, ഞാൻ ഇത്തിരിയണം.
രണ്ട് മണിയായി കേട്ടോ, ഉറങ്ങുകയാണേ. Bye, good night. Good night.
ഒന്നാമൻ
അയ്യോ, നന്ദയ്ക്ക് എഡിറ്റ് ചെയ്യണമെന്ന്.
തൂങ്ങണം. അത്ത തോന്നോ? അത്തോ അത്ത തോന്നോ? അയ്യ, അത്ത തോന്നോ?
ആ, അച്ഛനുണ്ട്. നീ എഡിറ്റ് ചെയ്യാനുണ്ടോ?
ആ
എന്താ എഡിറ്റ് ചെയ്യണ്ടേ? യൂട്യൂബിൽ യൂട്യൂബിലിടാനുള്ള വീഡിയോയോ?
ആ
ഏ ആ.
നന്ദയ്ക്ക് എഡിറ്റ് ചെയ്യണോ? എന്താ എഡിറ്റ് ചെയ്യണ്ടേ?
അമ്മയെ ഇട്ടി നന്ദ അമ്മയ്ക്ക് ഇട്ടിരിയ നന്ദ കണ്ടു.
അമ്മയ്ക്ക് എഡിറ്റ് ചെയ്യണതാണോ? നമുക്ക് ഉറങ്ങിയാലോ?
ആ ആ ആ
എന്നാ വാ കിടക്ക്. ലൈറ്റ് ഓഫ് ചെയ്യട്ടെ അമ്മ? Okay, good night. എന്നാ എല്ലാവർക്കും ഒരു ലവ്.
കൊതുണ്ട് കൊതു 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 തൂയുണ്ട്.
അയ്യോ, കൊതൊന്നുമില്ല, കൊതൊന്നുമില്ല പൊന്നു. എല്ലാവർക്കും ഒരു ലവ് ഒന്നും കൂടി കൊടുത്തേ. ആ, ചൊറിയുണ്ട്. എല്ലാവർക്കും ഒരു ലവ് കൊടുക്ക്. ഉറങ്ങാണ്. Good night. Love എങ്ങനെയാ? ആ, അമ്മയ്ക്കറിയില്ല.
അമ്മയാവോ?
അമ്മ അമ്മയ്ക്ക് വെക്കങ്ങനെ. ഇങ്ങനെയാണോ എനിക്ക് ലവ്? എങ്ങനെയാ ലവ് ഇത്? എനിക്കറിയില്ല പൊന്നു. ഇങ്ങനെയാണോ?
ആ
എങ്ങനെയാ ലവ് വെക്കുക? ഇങ്ങനെയോ? ആ, ഇങ്ങനെയാവൂല്ലേ? ആ, അപ്പൊ എല്ലാവർക്കും ലവ് പറ. എല്ലാവർക്കും ലവ് എന്ന്.
ഇയാൾക്കും
ഇങ്ങനെയല്ല, ഇവിടെ ഇങ്ങനെ ആക്കണം. ഇവിടെ ഇങ്ങനെ വെക്കണം. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ചുരുട്ടണം. ഇവിടെ ഇങ്ങനെ ചുരുട്ടണം പൊന്നെ. ഇവിടെ ഇങ്ങനെ. ആ, എന്നിട്ട് ഇവിടെ താ നീട്ടി.
ഇങ്ങനെയാണ് ദൈവം ഇതാ
ഇതാ, ഇതാണ് ഇതാണ് ഇതാ.
ഇങ്ങനെ
ഇതൊക്കെ ചുരുട്ട്, ഈ വിരലൊക്കെ ചുരുട്ട്. ആ, ഇനി ഇത് മാത്രം. ആ, എല്ലാവർക്കും ലവ് പറയും.
ഇങ്ങനെ അല്ലത്, ഇങ്ങനെയാണ്.
ആണോ? ആ, എന്നാ ഇങ്ങനെ ഇതാ ഇങ്ങനെ ആട്ട്. അപ്പം എല്ലാവർക്കും ലവ് ഉണ്ട്. ഇങ്ങനെ ഇതിവിടെ ഇങ്ങനെയാണോ? ആ, അപ്പം എല്ലാവർക്കും ലവ് ഉണ്ട്. എങ്ങനെ ലവ്?
എന്നാണ്
ആ, എല്ലാവർക്കും ലവ്. ഇങ്ങനെയാണ് ഞങ്ങളെ ലവ് കേട്ടോ. ഗുഡ് നൈറ്റ് പറഞ്ഞി.
ഒന്നാക്കി.
Bye bye.
By.
രണ്ട് മണിയായി, ഞങ്ങൾ ഉറങ്ങട്ടെ പറയും.
ഉങ്ങത്തെ.
ആ, ഉറങ്ങിക്കോ ചക്കരേ.
അയ്യോ, എന്താ താത്താ കൂകാനോ?
ആ ഹലോ,
ആ
അച്ഛ
ആ ആ നാനും മോനെ
അച്ഛ ഉറങ്ങി. ആ ഓക്കെ.
അമ്മുങ്ങിയ
ഈ ഉറങ്ങിയിട്ട് എങ്ങനെ അമ്മ ഉറങ്ങിയില്ലാന്ന് മനസ്സിലായി?
ഞാൻ ഉണ്ടാക്കേ അമ്മ തത്തത്തെ.
അമ്മ സംസാരിക്കൂല, അമ്മ ഉറങ്ങാൻ പോവാ. ഹലോ. ആ ഉറങ്ങി, ഇനി നന്ദയ്ക്ക് കൊടുക്കാന്ന്.
കുബാന ഹയോ 저
അച്ഛ ഉറങ്ങി.
아요.
അച്ഛ ഉറങ്ങി.
아요. 아요. 아요.
അച്ഛ ഉറങ്ങി പൊന്നു.
아요. 아요.
താങ്കൾ സംസാരിക്കുന്ന വ്യക്തി ഇപ്പോൾ ഉറക്കത്തിലാണ്, ദയവായി നാളെ വിളിക്കുക.
야이잖아.
പിന്നല്ലാതെ ഉറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെയല്ലേ ഫോണ് പറയുക.
അമ്മ കണ്ണായുണ്ട്. അമ്മ കണ്ണായുണ്ട്.
കണ്ണാടി ഉണ്ടോ?
കുഞ്ഞു കണ്ണായി.
ആ തൽക്കാലം നമുക്ക് ഉറങ്ങല്ലേ, ഫോൺ വെക്കല്ലേ.
ആ ആ ആ തൊന്നായി നിന്നത്തെ.
അച്ഛൻ ഉറങ്ങി അതുകൊണ്ട് കേട്ടോ. അവിടെ നിന്നോട്ടെ.
ആ
ആ, അമ്മ എടുത്തു വെക്കാം.
എത്തിയിട്ടെന്താ?
ആ എന്നാ അമ്മ ഉറങ്ങുകയാണേ, ലൈറ്റ് ഓഫ് ചെയ്യണേ.
ആ നന്ദിയൊക്കെ.
ആ എന്നാ വെച്ചു. ആ എന്നാ കണ്ണടച്ചുറങ്ങിക്കേ, കണ്ണടച്ചുറങ്ങിക്കേ, കൂർക്കം വലിച്ചുറങ്ങിക്കേ.
അമ്മ തായ് ഒന്നിന്.
നന്ദക്കുട്ടി അങ്ങനെ ഉറങ്ങിയിരിക്കുന്നു. അങ്ങനെ നന്ദക്കുട്ടി ഉറങ്ങിയിരിക്കുന്നു. സമയം രണ്ട് മണി, കറക്റ്റ് ഷാർപ്പ് രണ്ട് മണിക്കാണ് നന്ദക്കുട്ടി ഉറങ്ങുന്നത്. ഏ ഉറങ്ങിയില്ലേ? ഉറങ്ങു പെണ്ണേ, ഉറങ്ങു പെണ്ണേ. അക്കു അക്കുവിന്റെ രണ്ടാം യാമത്തിലേക്കും മൂന്നാം യാമത്തിലേക്കും കടന്നു കഴിഞ്ഞിരിക്കുന്നു. നന്ദക്കുട്ടിക്കാണെങ്കിൽ ഇതുവരെ യാമമൊന്നും തുടങ്ങിയിട്ടില്ല. അച്ഛനും ഏകദേശം യാമത്തിലേക്ക് തുടങ്ങിയിരിക്കുന്നു. ഒന്നാം യാമത്തിലേക്ക് കടന്നിരിക്കുന്നു. അപ്പൊ നമുക്കും ഒന്നാം യാമത്തിലേക്ക് കടന്നാലോ? ഉറങ്ങിയാലോ? ഒന്ന് വെക്കട്ടെ.
അമ്മ കാണാനോ?
അമ്മ കിടന്നാലേ നന്ദ ഉറങ്ങുള്ളൂ.
ആ
ഞാൻ നീ കിടന്നാലേ ഞാൻ ഉറങ്ങുള്ളൂ. അറിയോ ഉനക്ക്?
ആ
എന്നാ കണ്ണടയ്ക്കൂ.
കണ്ണാ കൊക്കും കണ്ണ്.
കണ്ണ് തുറക്കും. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യാം കേട്ടോ. Good night, good night, good night, good night.
അമ്മ അമ്മ ഞാൻ തൂത്താട്ടെ.
ഏ
ഞാൻ തൂത്താട്ടെ.
സൂത്രം കാണിക്ക്.
네, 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 네,
ഓ ഇങ്ങനെ വെച്ചിട്ടാണ് എഡിറ്റ് ചെയ്യുക.
അമ്മ.
അമ്മയ്ക്കറിയില്ല അതൊന്നും.
ആ
അമ്മ പൊട്ടി മുളച്ചതാണ്, അറിയില്ല.
ആ
എന്നാ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ.
ആ
ഓക്കെ, ഗുഡ് നൈറ്റ് ചക്കരേ,
കൊക്കറോ.
എൻ ചക്കരേ.
കൊക്കറോ.